മോളെ, എല്ലാവരും നിന്നെ അടി തെറ്റ് പറയണത്. ഇത്ര നല്ലൊരു ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് നീ എന്തിനാ ഈ തീരുമാനം എടുത്തത്?
എല്ലാവർക്കും അയാളുടെ ചിരിക്കണ മുഖം മാത്രമേ അറിയൂ, അച്ഛന് പോലും. പക്ഷെ യഥാർത്ഥത്തിൽ അയാൾ എന്താന്നേ എനിക്കും അയാളുടെ വീട്ടുകാർക്കും മാത്രമേ അറിയൂ. ഒരു കാര്യമില്ലാണ്ട് എന്നോട് ദേഷ്യപ്പെടും. ഹാർഷായിട്ടല്ലാണ്ട് എന്നോട് സംസാരിക്കാറേ ഇല്ല. എന്നെ ദേഹോപദ്രവമൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ തെറിവിളികളും ജീവിതകാലം മുഴുവനുള്ള ഈ ദേഷ്യത്തോടുള്ള സംസാരവും പെരുമാറ്റമൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെയാ അച്ഛാ അയാളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക? അയാളോട് എന്തെങ്കിലും സംസാരിക്കാൻ തന്നെ എനിക്ക് പേടിയാ അച്ഛാ, അയാളുടെ മറുപടി എന്താവുമെന്ന് ഓർത്തിട്ട്. ഇതിപ്പോ എന്നെ മാത്രം ബാധിക്കണ കാര്യമല്ല, എൻ്റെ മോളും കൂടെ വളർന്നു വരിക. കുട്ടികളുടെ മുന്നിൽ നിന്ന് വെച്ച് തെറി വിളിക്കല്ലേന്ന് ഞാൻ അയാളോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷെ അയാളുടെ ക്യാരക്ടർ അതിന് സമ്മതിക്കുന്നില്ല. ഫ്രണ്ട്സിൻ്റെ മുന്നിലും അപരിചിതരുടെ മുന്നിലും എന്തിനേറെ ഇവിടെ വരുമ്പോൾ അച്ഛൻ്റെ മുന്നിൽ വരെ എത്ര നന്നായിട്ട് അയാൾ പെരുമാറാറ്. പക്ഷെ ഇതൊക്കെ അയാളുടെ വെറും അഭിനയമാണെന്ന് എനിക്കും അയാളുടെ വീട്ടുകാർക്കും മാത്രമേ അറിയൂ. ഞങ്ങളാരും ഇത് സമൂഹത്തിനോട് വിളിച്ചു പറയില്ലല്ലോ, ആ ഒരു ഉറപ്പാ അയാൾക്ക്. ഇപ്പം ഞാൻ അയാളെ വിട്ട് പോന്നപ്പോഴെങ്കിലും അയാൾക്ക് അയാളുടെ തെറ്റ് മനസ്സിലായാലോ? ഈ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വന്നാലോ? ഇതെൻ്റെ ഒരു അവസാനത്തെ പരീക്ഷണമായിരുന്നു.